ആദ്യത്തെ കേസിൽ എഫ് ഐ ആർ എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ്. ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
തുടർച്ചയായി ഇങ്ങനെ പരാതികൾ വരികയാണെങ്കിൽ.
അല്ല, അത് വരുമ്പോ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും. ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി. ഇപ്പോ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു. ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് ആദ്യം എടുത്ത്,
നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
അതായത് നേരത്തെ പരാതി തന്നിട്ടുണ്ടെന്നായിരുന്നു പറയുന്നത് മുൻപ് തന്നെ K P C C president അടക്കം അങ്ങനെയാണ് പറയുന്നത്.
ആർക്ക് ആർക്ക് ഇല്ല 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 അല്ല അല്ല അത് നിങ്ങൾ പറഞ്ഞ എങ്ങനെ ശരിയാണ്? നിങ്ങൾ പറഞ്ഞ എങ്ങനെ?
അല്ല, പരാതി.
ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്നാണ് പരാതി കിട്ടുന്നത്, ഇന്ന് തന്നെ അത് കംപ്ലൈന്റ് അയച്ചു. മനസ്സിലായോ?
മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ പെൺകുട്ടി അതിനുശേഷം അങ്ങേക്ക് പരാതി നൽകിയിരുന്നു ആ വിഷയത്തിൽ.
അത് കിട്ടിയായിരുന്നു, അതെനിക്ക് കിട്ടിയായിരുന്നു. അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അത് ഡി ജി പിക്ക് കൈമാറി.
അത് ഓൾറെഡി മുഖ്യമന്ത്രി പോലീസിലേക്ക് ഇത് ചെയ്ത് പോലീസ് എഫ് ഐ ആർ എടുത്തു. അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ അറിയിച്ചാണ്, ആ വിവരം അറിയിച്ചാണ്. അത് ആദ്യത്തെ കുട്ടി എന്നെ അറിയിച്ചാണ്. അത് പോലീസ് അത് എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അത് അറിയിച്ചത്, മുഖ്യമന്ത്രിക്ക് കൊടുത്തതിന് ശേഷം. ഇതിപ്പോ കെ പി സി സി പ്രസിഡന്റാണ് കേരളത്തിൽ കിട്ടിയത്, മുഖ്യമന്ത്രിക്കല്ല. അത് പാർട്ടി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു ഒരു ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു പരാതി കിട്ടിയപ്പോ അപ്പൊ തന്നെ അത് പ്രസിഡന്റ് അത് ഫോർവേഡ് ചെയ്തു. ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ, ഒരാളും ചെയ്തിട്ടില്ല. ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പേരുകൾ പലരുടെയും പേരിൽ പാർട്ടിക്കകത്തുനിന്ന് പരാതി കിട്ടിയിട്ട് പോലും പാർട്ടി തന്നെ അന്വേഷണം നടത്തി തീർത്തിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, തല ഉയർത്തിയാണ് നിൽക്കുന്നത്. പരാതി വന്നപ്പോ അപ്പൊ തന്നെ ഫോർവേഡ് ചെയ്ത് ഒരു നിമിഷം പോലും വെച്ചോണ്ടിരുന്നിരുന്നു.